ഹായ് എവരിവൺ, നമ്മൾ പലരിലും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ശരീരത്തുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ഉഷ്ണം, വിയർക്കുക, പരവേശം എന്നിവയൊക്കെ. ഈ ഒരു ലക്ഷണങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെന്നും അതും സൂചിപ്പിക്കുന്ന എന്തൊക്കെ രോഗാവസ്ഥകൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് പറയുകയാണെങ്കിൽ പോസ്റ്റ് ഓർത്തോസ്റ്റാറ്റിക് ടാക്കിക്കാർഡിയ സിൻഡ്രോം എന്നൊരവസ്ഥയിൽ ഇത് പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. ശരീരത്ത് പെട്ടെന്ന് ഉഷ്ണമുണ്ടാകുന്നു. ഒരു 15 മുതൽ 50 വയസ്സിനിടയിലുള്ള സ്ത്രീകളിലാണ് ഇത് കണ്ടുവരുന്നത്. ഉഷ്ണത്തിന് പുറമെ തലകറക്കം ഉണ്ടാവുക, തല പെരുപ്പ് വരിക, ബിപിക്ക് ഫ്ലക്ച്വേഷൻ വരിക, അമിതമായിട്ട് ക്ഷീണമെല്ലാം കണ്ടുവരുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അമിതമായിട്ടുള്ള സ്ട്രെസ്, ആങ്സൈറ്റി പോലുള്ള ഉറക്കമില്ലായ്മ പോലുള്ള അവസ്ഥകളിലും ഇത് കണ്ടുവരുന്നുണ്ട്. പിന്നീട് ചില ഇനം മെഡിസിൻസിന്റെ സൈഡ് എഫക്ട്സ് ആയിട്ടും ഇത് കണ്ടുവരും. അതുപോലെ തന്നെ ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളിൽ നമ്മുടെ ശരീരത്ത് അഡ്രിനാലിൻ ഹോർമോൺ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ടും ഈ പറഞ്ഞ പോലെ അമിതമായിട്ടുള്ള ഉഷ്ണം കണ്ടുവരുന്നു. ഫൈബ്രോമയാൾജിയ പോലുള്ള കണ്ടീഷനിൽ മസിൽസിനുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കൊണ്ടും ഈ ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അതുപോലെ പ്രായമുള്ളവരിലാട്ടെ തെർമോസ്റ്റാറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടും അമിതമായിട്ട് ഉഷ്ണം കണ്ടുവരുന്നുണ്ട്. അതുപോലെ തൈറോയിഡിനുണ്ടാവുന്ന ഹൈപ്പർ തൈറോയിഡിസം പോലുള്ള പ്രശ്നങ്ങളിൽ, അതായത് തൈറോയിഡിലുണ്ടാവുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. ഇതിൽ തൈറോയ്ഡ് അമിതമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടും നമ്മുടെ ശരീരത്ത് ഉഷ്ണം കണ്ടുവരുന്നുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ സ്ത്രീകളിലാവട്ടെ മെനോപോസ് സിംറ്റംസ് ഉള്ളവരിൽ, അതായത് അവർക്ക് ഹോട്ട് ഫ്ലഷസ് കൂടുതലായിരിക്കും, അമിതമായിട്ട് ടെൻഷൻ, മൂഡ് വേരിയേഷൻ എല്ലാം തന്നെ കണ്ടുവരുന്നുണ്ട്. സോ ഈ പറഞ്ഞ കാരണങ്ങളിൽ എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ശരീരത്തിൽ ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത് മനസ്സിലാക്കി അതിന് പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെന്റ് എടുക്കുന്ന ഒപ്പം തന്നെ ആഹാരത്തിലും പ്രോപ്പറായിട്ട് ക്രമീകരണം നടത്തിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. സോ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.